ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പീര ഉണ്ടാക്കണം. മത്തി പീരയാണ് അന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഇതേ മൺചട്ടി വെച്ച് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു പിടി കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ 5-6 പച്ചമുളക്, കുറച്ചധികം കറിവേപ്പില, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും, പിന്നെ ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്കായിട്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ മാങ്ങ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ചധികം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പിയെടുക്കുക. അപ്പം മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതേന്ന് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മത്തി ഇടണം. എന്നിട്ട് കൈകൊണ്ട് ഒന്നും കൂടി ഒന്ന് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം മീൻ ഉടഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏകദേശം അര ഗ്ലാസ്സൊക്കെ മതിയാവും വെള്ളം. അപ്പം അതും കൂടി ഒഴിച്ച് ഈ മീൻ വെന്ത് വരുന്നവരെ അപ്പം അതിനുള്ള വെള്ളം മതി. അപ്പം അതും കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറി വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചു. പിന്നെ അതിൽ ലോ ഫ്ലെയിമിലാക്കി ചെറിയ തീയിലങ്ങനെ വേവിച്ചെടുത്ത് അതങ്ങനെ വറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി മീൻ പീര റെഡി ആയിട്ടുണ്ട്. അവസാനമായി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചധികം കറിവേപ്പില ഇടാട്ടോ. ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കറിയായിട്ട് നമ്മൾ പരിപ്പ് കുത്തിക്കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു 2-3 പിടി പരിപ്പ് നന്നായി കഴുകി ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതേ പരിപ്പൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത മാങ്ങ അതിലേക്കിട്ടു. അപ്പോൾ പുളിക്കനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലാക്കി ഇതൊന്ന് മാങ്ങ ഒന്ന് വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം നമുക്കിത്.
അപ്പോൾ അതേ മാങ്ങയൊക്കെ വെന്ത് ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇത് കാച്ചിയെടുക്കാം. അപ്പോൾ അതേ കാച്ചിയെടുക്കാനായിട്ട് ഇതേ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയിട്ട് ആദ്യം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് പരിപ്പ് കുത്തിക്കാച്ചിയത്. അപ്പോൾ കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു മുട്ട വറുത്തതോ അല്ലെങ്കിൽ ഉണക്കമീനോ മീൻ വറുത്തതോ ചാള വറുത്തതോ അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, വയറ് നിറച്ച് ചോറ് കഴിക്കാം. അപ്പോൾ അതേ നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് ചതച്ച മുളക് ഇട്ടു. വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് ഇട്ടു. പിന്നെ ഒരു കളറിനായിട്ട് ഒരു നുള്ള് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ മുളക് പൊടി ഇട്ടു, അതൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചിയത് സെറ്റായി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ കറി 1-2 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ നന്നായി പിടിച്ച് ഇതിലേക്ക് നല്ല ചൂടുള്ള ചോറും ഒരു ഉണക്കമീൻ വറുത്തതും ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഒരു കുഞ്ഞ് ഉച്ചയൂണിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ഇതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് കയ്പ്പയ്ക്കും മാങ്ങയും കൂടിയുള്ള അച്ചാറ്, പിന്നെ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ നമ്മുടെ മീൻ പീര, ചാളപ്പീര, ചാള മത്തിപ്പീര, പിന്നെ അതിലേക്ക് നമ്മുടെ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.